മലയാളികൾ മറക്കാത്ത ദൃശ്യാവിഷ്കാരം ചെമ്മീൻ സിനിമ പുറത്തിറങ്ങിയിട്ട് അറുപത് വർഷം. തകഴിയുടെ വിഖ്യാത നോവലിനെ ആസ്പദമാക്കി എസ് എൽ പുരം സദാനന്ദൻ തിരക്കഥയെഴുതി രാമു കാര്യാട്ട് സംവിധാനം ചെയ്ത ചിത്രം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ഒരു ഓണക്കാലത്താണ് പുറത്തിറങ്ങിയത്. മലയാളത്തിലെ അഭിനയ പ്രതിഭകൾ മത്സരാഭിനയം കാഴ്ചവെച്ചപ്പോൾ മലയാളത്തിന് പകരം വയ്ക്കാനാവാത്ത ദൃശ്യാനുഭവമായി ചെമ്മീൻ മാറി. മധു, സത്യൻ, ഷീല, കൊട്ടാരക്കര ശ്രീധരൻ നായർ, എസ് പി പിള്ള, അടൂർ ഭവാനി, ഫിലോമിന തുടങ്ങിയ പ്രതിഭകളും മികച്ച സാങ്കേതിക വിദഗ്ധരും ഒന്നിച്ചപ്പോൾ മലയാളത്തിന് കിട്ടിയത് ഒന്നാന്തരം ക്ലാസിക് ചിത്രം. തകഴി അമ്പലപ്പുഴയിൽ വക്കീലായിരുന്ന കാലത്ത് കടപ്പുറത്ത് പതിവ് നടത്തത്തിനിടെ മനസ്സിൽ വന്ന കഥയാണ് നോവലായും പിന്നീട് മലയാള സിനിമയിലെ ഇതിഹാസ ചിത്രവുമായി മാറിയത്. അരയ സമുദായത്തെ അടിസ്ഥാനമാക്കിയുള്ള പ്രണയകഥ മാത്രമായിരുന്നില്ല ചെമ്മീൻ, കടപ്പുറത്തെ ജീവിതങ്ങളുടെ പച്ചയായ ആവിഷ്കാരം തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ഏറ്റവും മികച്ച ചലച്ചിത്രത്തിനുള്ള രാഷ്ട്രപതിയുടെ സുവർണകമലം ലഭിച്ച ആദ്യത്തെ ദക്ഷിണേന്ത്യൻ സിനിമയായിരുന്നു ചെമ്മീൻ. മലയാള സിനിമയിൽ ഈസ്റ്റ്മാൻ കളറിൽ പുറത്തിറങ്ങിയ ആദ്യ ചിത്രമെന്ന പ്രത്യേകതയും ചെമ്മീൻ സിനിമയ്ക്കാണ്. ആകർഷണമായിരുന്ന സിനിമയിലെ അഞ്ച് ഗാനങ്ങളും അക്കാലത്ത് മികച്ച ഹിറ്റുകളായിരുന്നു. എട്ട് ലക്ഷം രൂപ ചിലവിൽ നിർമ്മിച്ച ചിത്രം ബോക്സ് ഓഫീസിൽ നിന്ന് നാൽപ്പത് ലക്ഷത്തിലധികം രൂപ നേടുകയും ചെയ്തു.